അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ സുഖമാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ രാവിലെ തന്നെ ഈ പണിക്ക് നിന്നതാണ്. ചെടിയൊക്കെ ദാ വരിഞ്ഞ് കൂട്ടി കെട്ടി കൊടുത്തിട്ട് എന്തിനാണെന്നറിയോ, ഇടയിലൊക്കെ ഒന്ന് ഗ്യാപ്പ് ഉണ്ടായിക്കോട്ടെ എന്ന് കരുതി. സംഭവം എന്താണെന്നറിയോ, ഇന്നലെ ഒരു പാമ്പിനെ കണ്ട്. ഇവിടുന്നല്ല, നമ്മളടുത്ത വീട്ടിൽ നിന്നാണ് കണ്ടത്. മതിയല്ലോ നമുക്ക് പേടിക്കാൻ, ആ ഒരു സംഭവം കണ്ടാൽ മതിയല്ലോ. അപ്പോൾ ദാ കുറച്ച് ചെടികളൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ട്, ഇത് കറിവേപ്പിലിന്റെ ഒക്കെ ഒരു സൈസിൽ നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. പിന്നെന്താ പറയുക, അപ്പം ഇനി ഒരാഴ്ചക്ക് ഭയങ്കര പേടിയായിരിക്കും കേട്ടോ. അപ്പോൾ ചെടികളൊക്കെ മാറ്റി വെക്കലും പറക്കി വെക്കലൊക്കെ കാര്യം ഒരാഴ്ച കഴിയുമ്പോൾ പേടിയൊക്കെ മാറുമ്പോൾ പിന്നെ ആദ്യത്തെ പോലെ ആവും. അപ്പം അങ്ങനെയാണ്. അപ്പോൾ അതാ അതിൽ ചീര മുളച്ചിക്കണ കണ്ടില്ലേ, നല്ല വളമൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, പക്ഷെ നല്ല ഉഷാറായി ഉണ്ടായിക്കണം. ഒരു പുഴുകടി പുഴുക്കടി പോലും ഇല്ല. അപ്പോൾ അതാ ഒരു പിടി കിട്ടി. പിന്നെ മണിത്തക്കാളിന്റെയും കിട്ടി, നമുക്ക് തോരൻ വെക്കാമല്ലോ. അപ്പോൾ അതിന്റെ ഇടയിൽ കൂടി അതും നടന്നിട്ടാ. അപ്പോൾ അങ്ങനെ ഇതാ ജർബറിന്റെ ചെടിയാണ് ഞാൻ പുതിയത് വെക്കാൻ പോണത്. അപ്പോൾ ഈ കറിവേപ്പിലിന്റെ പോലുള്ള ചെടി ഒരു ചട്ടിയിലുണ്ടായിരുന്നു, അത് ഒഴിവാക്കിയിട്ട് വേണം അത് വെക്കാൻ. അതിന്റെ കൂട്ടുകാരി ചോദിച്ചിട്ട് കുറേ ദിവസമായിക്കണം, അപ്പോൾ ഓൾക്ക് കൊടുക്കും ചെയ്യുക, നമുക്ക് ആ ചട്ടി ഒഴിവായി കിട്ടും ചെയ്യും. അപ്പം ഞാനതാ പറിച്ച് നല്ല ഉറപ്പിട്ടാ പറിച്ചെടുത്തിട്ട് ഞാൻ ആ ജർബറിന്റെ വെക്കുകയാണ്. പിന്നെന്താ പറയുക, ചെടി കിട്ടി അപ്പം തന്നെ അത് വയ്യും ചെയ്യലാക്കണം, അല്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല എനിക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, സിറ്റ് ഔട്ടിൽ തന്നെ എനിക്ക് ചെടികൾ നിറച്ച് വെക്കണം കേട്ടോ. മിക്ക ആൾക്കാരും വരുമ്പോൾ പറയും ഭയങ്കര ബോറായിട്ടുണ്ട് എന്നൊക്കെ പറയും. പക്ഷേ ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടമല്ലേ. എനിക്ക് എന്താണോ ഈ ചെടികൾ എത്ര നിറച്ചുണ്ടോ അത്ര എനിക്കിഷ്ടമാണ്. രാവിലെയൊക്കെ നമ്മൾ നീച്ച് വരുമ്പോൾ ആ സിറ്റ് ഔട്ടിലെ ഒരു പച്ചപ്പ് അങ്ങനെ നിൽക്കുമ്പോൾ എന്താണെന്നറിയാം, മനസ്സിന് നല്ലൊരു കുളിർമയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല, ഓരോരുത്തർക്ക് ഓരോരുത്തരുടേത് ഓരോരോ മനസ്സല്ലേ. അപ്പം അങ്ങനെ അപ്പം ഞാനിതാ ഈ ചെ പുതിയ ചെടികൾ ഞാൻ എന്ത് വെക്കുകയാണെങ്കിലും ഞാൻ ഇങ്ങനെ വെച്ചെടുക്കുക. കുറച്ച് കരിയിലയും സാധാ മണ്ണും, പൂച്ചെടികൾക്ക് മാത്രം കേട്ടോ. അല്ല ഫ്രൂട്ട്സിന്റെ തയ്യൊക്കെ വെക്കുകയാണെങ്കിൽ ഞാൻ കുറച്ച് വളങ്ങളൊക്കെ ചേർത്തി കൊടുക്കും. എന്താണെന്ന് വെച്ചാൽ നമ്മൾ മണ്ണിലല്ലേ വെക്കണേ, അപ്പോൾ നിറച്ച് കുറച്ച് ആഴത്തിൽ കുഴിയൊക്കെ കുത്തിയിട്ട് അങ്ങനെയല്ലേ വെച്ച് കൊടുക്കണം. അപ്പോൾ ലേശം വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കും. അപ്പോൾ ഈ പൂക്കള ചെടികളും ഇലച്ചെടികളൊക്കെ നമ്മൾ അലങ്കാര ചെടികളൊക്കെ ഞാൻ ഇങ്ങനെ വെക്കൽ കേട്ടോ. അപ്പോൾ ഈ ജറബറ ജറബറ മാത്രമല്ല, ഇതുപോലെ പൂക്കളിടുന്ന എല്ലാ തൈക്കളും ഒരു ചെറിയ കുഞ്ഞു കൊട്ടന്റെ ഉള്ളിലേക്കാരം. ഞാൻ ആ കൊട്ടൊന്നും എടുത്തില്ല, അങ്ങനെ വെച്ച് എനിക്ക് പോകുമോന്നൊരു പേടി. ഇതിന് മുമ്പ് ഞാനിതുപോലെ തന്നെ വെച്ചത്. പിന്നെ എന്താണെന്നറിയോ, കൊട്ട ഉണ്ട് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, പുതിയ തൈക്കൾ വരുമ്പോൾ നമുക്കത് മാറ്റി വെക്കാൻ വലിയ ബുദ്ധിമുട്ടാട്ടാ. അപ്പോൾ ഞാൻ വിചാ കഴിഞ്ഞ പ്രാവശ്യം ചെടി വാങ്ങിയപ്പോൾ ഇതുപോലെ ആയപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി പുതിയ തൈ കിട്ടുമ്പോൾ അപ്പം തന്നെ ആ കൊട്ടെടുത്ത് കളയണം എന്നൊക്കെ. പക്ഷെ വാടിയാലോ എന്ന് പേടിച്ചിട്ടാണ്. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ വിശേഷങ്ങൾ.